നമുക്കൊന്ന് ഫുഡ് അടിക്കാൻ പോയിട്ട് വരാം. എവിടത്തേക്കാന്നല്ലേ പറഞ്ഞുതരാം, വാ.
വണ്ടിയെടുത്ത് ഞാൻ നേരെ പോയി ചങ്ങനെ കൂട്ടാൻ വേണ്ട.
ഇതൊക്കെ പോകുന്ന റേഞ്ച് ഏ എനക്കറിയില്ല. വാ, ഫുഡ് അടിക്കാൻ പോയിട്ട് വരാം. ഇതിന് ഇങ്ങോട്ടേക്ക് ഫുഡ് കഴിക്കാൻ വന്ന റേഞ്ച് ഇന്ന് ഒരാളൊക്കെ ട്രീറ്റാ. ആരോ പറഞ്ഞുതരാം, വാ.
നമ്മൾ നേരെ വന്ന് മിക്കാസിലേക്കാണ്.
നമ്മളെ ഫുഡ് എടുത്തു, വാ.
ഞാനിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഒരു വീഡിയോ ആണെന്ന് ഞാൻ കാണിച്ചുതരാം.
സോ ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ എനിക്ക് മെസ്സേജ് അയക്കുന്ന കുറച്ച് ആൾക്കാരെ ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇന്ന് എൻ്റെ കൂടെ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാം. അപ്പോൾ ഈ തളിപ്പറമ്പ് ഏരിയയിലുള്ള ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ.
ഈ വീഡിയോക്ക് ഞാൻ റിപ്ലൈ ഇട്ടു, വാ. തിരിച്ചു എന്നോട് പറഞ്ഞു വാ.
എനിക്ക് ചെസ്റ്റ് പീസ് വേണം, ഞാൻ എടുക്കും കേട്ടോ.
അങ്ങനെ നമ്മളെ ഫുഡ് എത്തി. സത്യം പറഞ്ഞാൽ തളിപ്പറമ്പെന്ന് വെച്ച് കഴിച്ചാൽ ഏറ്റവും നല്ല മന്തി എന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് അത് മിക്കാസിൽ തന്നെയാണ്, എൻ്റെ അഭിപ്രായമാണേ. അങ്ങനെ നമ്മൾ ഫുഡിലും നമ്മൾ കഴിച്ച് പിന്നെ ഒരു വിത്തൗട്ട് ബത്തക്ക ജ്യൂസും പറഞ്ഞിട്ടുണ്ടായി, അതും കുടിച്ചു.
ഫുള്ള് കാലിയാക്കല്ലേ? Thanks. ഞാൻ പറഞ്ഞ പോലെ മന്തി കിട്ടിയില്ലേ? സെറ്റല്ലേ?
അപ്പം പിന്നെ ശരി.